പിണറായി സർക്കാരിന്റെ കീഴിലെ സംസ്ഥാന PR വകുപ്പിന് പത്രക്കുറിപ്പുകൾ ഇറക്കുന്ന കാര്യത്തിൽ ഒരു നാണവും മാനവുമില്ല എന്ന് തന്നെ പറയണം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ PRD പുറത്തിറക്കിയ ഒരൊറ്റ പത്രക്കുറിപ്പിന്റെ പോലും നിജസ്ഥിതി എന്തെന്ന് PRD director പഠിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. മുഖ്യന്റെ ഓഫീസിലെയും മന്ത്രിമാരുടെ ഓഫീസിലെയും നിർദ്ദേശങ്ങൾ കേട്ട് പുക ബോംബുകൾ പോലെ നുണ ബോംബുകൾ പടച്ചുവിടുകയാണ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് ചെയ്യുന്നത്. PRD പുറത്തിറക്കുന്നത് 60%-ലേറെയും പച്ച നുണയാണെന്ന് തന്നെ പറയേണ്ട സാഹചര്യമാണ് ഇന്നുള്ളത്. ഇപ്പോഴിതാ തുടർഭരണം നേടി അധികാരത്തിലെത്തിയ LDF സർക്കാർ 3 വർഷം പൂർത്തിയാക്കുമ്പോൾ ജനകീയ വികസന മാതൃകയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വക നുണയൻ പ്രസ്താവന പുറത്തു വന്നിരിക്കുകയാണ്. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ഓരോന്നായി നിറവേറിക്കൊണ്ടും പുതിയ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടും കേരള വികസന മാതൃക പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണെന്നും സാമൂഹ്യക്ഷേമവും സാമ്പത്തിക വികസനവും ഒരേ പ്രാധാന്യത്തോടെ നടപ്പാക്കി വരുന്ന നാടിനെ തേടി ദേശീയ തലത്തിൽ നിരവധി അംഗീകാരങ്ങൾ എത്തിയതായും പച്ചക്കളവ് നിരത്തുന്നതാണ് പിണറായി സർക്കാരിന്റെ സ്വയം പുകഴ്ത്തൽ പ്രസ്താവന. വനം വകുപ്പിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടെ സുഗന്ധഗിരിയിൽ ഉൾപ്പെടെ വനഭൂമിയിലെ മരം കൊള്ളയടിച്ച് കോടികൾ ഉന്നതൻ കയ്യിലാക്കുകയാണ്. ഇക്കാര്യത്തിൽ പിണറായിയുടെ ഓഫീസിന്റെയും മരുമകന്റെ ഓഫീസിന്റെയും നേരിട്ടുള്ള ഇടപെടലുകളാണ് ഉള്ളത്. സംസ്ഥാനത്തെ നിർധനരായ പാവങ്ങൾക്ക് 6 മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിയെ വെച്ച് വിദ്യാഭ്യാസ വകുപ്പിനെ കുട്ടിച്ചോറാക്കി സ്പ്രിംഗ്ലർ മുതൽ മാസപ്പടി വരെ എന്തിനും ഏതിനും കമ്മീഷനും അഴിമതിയും കൊടികുത്തി വാഴുന്നതാണ് പിണറായിയുടെ ഭരണം. കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയെ കമ്പനികൾക്ക് പണം കൊടുക്കാതെ തകർത്തു. ആരോഗ്യരംഗത്ത് ലവലേശം കഴിവില്ലാത്ത മന്ത്രിയെ പ്രതിഷ്ഠിച്ച് നിലം പരിശാക്കി. വിരൽ ശസ്ത്രക്രിയ ചെയ്യാൻ ചെന്നാൽ നാവിൽ ശസ്ത്രക്രിയ ചെയ്യുന്ന ഗതികെട്ട അവസ്ഥയിലെത്തി ആരോഗ്യരംഗം. കയ്യിലെ എല്ലു പൊട്ടിയവന് പരിശോധന നടത്താൻ 12 ദിവസം വരെ മെഡിക്കൽ കോളേജിൽ കിടക്കേണ്ട അവസ്ഥ. സർക്കാർ ആശുപത്രിയിലേക്ക് നടന്നുപോയ സ്ത്രീയുടെ മൃതദേഹം ആംബുലൻസിൽ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ഗതികേട്. സർക്കാർ ആശുപത്രികളെ ജനം ഭയക്കുന്ന ഭരണ മികവ്. ഇതൊക്കെ നടക്കുന്ന കേരളത്തിൽ സർക്കാർ പത്രക്കുറിപ്പിറക്കി ഭരണം മികച്ചതാണെന്ന് ഒരു നാണവുമില്ലാതെ വിളമ്പുകയാണ് പിണറായി. എന്ത് ഭരണ മികവ്? അടിമുടി കൊള്ള നടക്കുമ്പോൾ എന്താണ് ഭരണ മികവ്? മനുഷ്യനായാൽ കുറച്ചൊക്കെ നാണം വേണം. നുണ പറഞ്ഞ് ജനത്തെ പറ്റിക്കരുത്. ഭരണമികവിന്റെ പ്രസ്താവനയിൽ പറയുന്ന ബാക്കി ഭാഗങ്ങൾ ഇങ്ങനെ: കൊച്ചി വാട്ടർ മെട്രോ പ്രവർത്തനം ആരംഭിച്ചു. ദേശീയപാത വികസനം ദ്രുതഗതിയിൽ മുന്നേറുകയും സംരംഭക വർഷം ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ വ്യവസായ മേഖല വിപുലമാകുന്നു. പൊതുവിദ്യാഭ്യാസവും ആരോഗ്യവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന മേഖലകൾ കൂടുതൽ കരുത്താർജിക്കുന്നു. IT-യിൽ വൻകിട കമ്പനികൾ നിക്ഷേപണങ്ങളായി വരികയും സ്റ്റാർട്ടപ്പ് മേഖല അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിയും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും കാരുണ്യ ഇൻഷുറൻസും ഉൾപ്പെടെയുള്ള ജനക്ഷേമ പദ്ധതികളിൽ രാജ്യത്തിന് മാതൃകയായി. ഭരണനിർവഹണം, വികസനം, ജീവിത നിലവാരം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി സമസ്ത മേഖലകളിലും നീതി ആയോഗ് നൽകുന്നത് ഉൾപ്പെടെയുള്ള ദേശീയ തലത്തിലുള്ള അംഗീകാരങ്ങൾ തേടിയെത്തി. ജനങ്ങൾ നൽകിയ പിന്തുണയാണ് ഇതെല്ലാം സാധ്യമാക്കാൻ സർക്കാരിന് ഊർജവും പ്രചോദനവും പകരുന്നത്. നാടിനെ നിരന്തരം ഒറ്റപ്പെടുത്താനും പ്രതിസന്ധിയിലാക്കാനും പല ശക്തികൾ ശ്രമിച്ചിട്ടും അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ടു പോകാൻ നമുക്കാകുമെന്ന് സർക്കാരും ജനങ്ങളും പരസ്പരം കൈകോർത്ത് നിൽക്കുന്നതിലാണ്. വർഗീയതയും വിഭാഗീയതയും പല പ്രദേശങ്ങളെയും കീഴ്പ്പെടുത്തിയപ്പോഴും ജനാധിപത്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും മാനവികതയുടെയും മഹനീയത ഉയർത്തിപ്പിടിച്ച് മറ്റുള്ളവർക്ക് മാതൃകയാകാൻ നമുക്ക് സാധിച്ചു. ഈ കാഴ്ചപ്പാടുകൾ മുറുകെ ചേർത്ത് കേരളത്തിൽ ശോഭനമായ ഭാവിക്കും സമഗ്ര പുരോഗതിക്കുമായി നമുക്ക് പ്രയത്നിക്കാമെന്നാണ് മുഖ്യമന്ത്രി പിണറായിയുടെ വീമ്പ് പറച്ചിൽ വിളമ്പി മാധ്യമങ്ങൾക്ക് എഴുന്നള്ളിച്ചിരിക്കുന്നത്.